രാവിലെ കുളിച്ചൊരുങ്ങി ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ മഞ്ചേരി ഖുത്ബ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇന്നലെ എറണാകുളം പെരുമ്പാവൂരായിരുന്നു. അവിടുന്ന് കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് കോഴിക്കോട് വന്നത്. വീട്ടിൽ വന്ന് അത്തായം കഴിച്ച് കുറച്ച് കഴിഞ്ഞ് മഞ്ചേരിക്ക് പോയി, അവിടുന്ന് ഇവിടെ വന്നു. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്നു. ഇതിനിടയിൽ നമ്മളെ പൊതിയാനുള്ള കഫം പുടവ തൊട്ടടുത്ത കടയിൽ നെയ്ത് വരുന്നുണ്ടാവും അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, ഘനമേറും കല്ലതിൻ്റെ മീതെ. ആ വരികൾ കേൾക്കുമ്പോൾ ഒരു ബേജാറാണ്. തൊട്ടടുത്ത കടയിൽ നെയ്തു വന്നുവോ നിന്നെ പൊതിയാനായി എടുത്തിടും വെള്ളത്തുണി. നിന്നെ പൊതിയാനുള്ള വെള്ളത്തുണി. നിന്റെ അയ്യായിരം രൂപയുടെ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയുടെ സ്മാർട്ട് വാച്ച് അയച്ചു വെക്കും. നിന്റെ കൈകളിൽ ധരിച്ച മോതിരം എല്ലാവരും ഊരിയെടുക്കും. സ്വർണ്ണപ്പല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും എടുത്തു മാറ്റും. നീട്ടിരിക്കുന്ന നാലായിരം രൂപയുടെ ഷർട്ട് അയച്ചു മാറ്റും. നിന്റെ കാലിലുണ്ടായിരുന്ന രണ്ടായിരത്തിൻ്റെ ഷൂ അയച്ചു മാറ്റും. എന്നിട്ട് പത്തോ ഇരുന്നൂറോ മുന്നൂറോ വിലപിടിപ്പുള്ള വെള്ളത്തുണിയിൽ നമ്മളെയൊക്കെ പൊതിയും, ഷുവർ കൊണ്ടുപോകും അല്ലേ? വിളിക്കുന്ന പേര് മാറിപ്പോകുമേ, വിളിക്കുന്ന പേരൊക്കെ മാറിപ്പോകും. ഉടൻ മയ്യത്തെന്ന നാമമായി തീരും. അങ്ങനെ ഒരു മരണത്തിന് വേണ്ടി ഒരുങ്ങിയ എത്ര ആള് നമ്മുടെ കൂട്ടത്തിലുണ്ടാവും? സങ്കടമില്ലാതെ വിഷമമില്ലാതെ എല്ലാ കാര്യവും പക്കയാണ് എന്ന് വിചാരിക്കാൻ പറ്റിയ എത്ര പേർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും? അത് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത് അല്ലേ? ആ ഓർമ്മ ഉണ്ടോ നമുക്ക്? ആറടി മണ്ണിൽ അലിഞ്ഞു ചേരേണ്ട ജന്മങ്ങളാണ് നാം എന്ന ബോധം. വല്ലാഹു അംബതകും മിനൽ അർളി നബാത സുമ്മ യുഗീദുകും ഫീഹാ വയുഖ്രിജുകും ഇഖ്റാജ വല്ലാഹു ജഅല ലക്കുമുൽ അർള ബിസാത. ഈ മണ്ണിന്റെ ഭാഗമായി മണ്ണിൽ നിന്ന് മണ്ണിലേക്കൊരു മടക്കം. ആർക്കും ഇഷ്ടമില്ല മരിച്ചു പിരിയുന്നത്. ഭാര്യ ആഗ്രഹിക്കുമോ? ഭർത്താവ് സ്നേഹനിധിയായ ഒരു ഭർത്താവാണെങ്കിലും മരിക്കാൻ ഒരിക്കലും കൊതിക്കൂല. പ്രിയപ്പെട്ട മക്കൾ വേച്ച് വേച്ച് നടന്ന് ഉപ്പാന്ന് വിളിച്ച് നമ്മുടെ അരക്കെട്ടിൽ വന്ന് പിടിച്ച് നമ്മുടെ കവിളിൽ മുത്തം തന്ന് ചിരിച്ച് കളിച്ച് കൊഞ്ചിക്കൊഴിഞ്ഞു പോകുന്ന കുഞ്ഞിന് ഒരപകടം പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയുമോ? താങ്ങാൻ പറ്റുമോ നമുക്ക്? ഇല്ല. എത്രയോ ആളുകൾ കോവിഡിന് മരിച്ചു പിരിഞ്ഞു. പക്ഷേ മരണം എന്ന ഓർമ്മ അക്സിറു, ധാരാളമായി നിങ്ങൾ ഓർക്കണം. നിങ്ങളുടെ മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണം. മരിച്ചാലുള്ള അവസ്ഥാവിശേഷത്തെക്കുറിച്ചും നിങ്ങൾ ഓർക്കണം അല്ലേ? ഒരാള് ഫുളൈൽ ബിൻ ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി താബികളിൽ വളരെ പ്രഗത്ഭനാണ്. അദ്ദേഹം ഒരാളോട് ചോദിക്കുകയാണ്, എത്ര വയസ്സായി? ഇപ്പൊ തളിപ്പറമ്പില് പള്ളിയിൽ നമ്മൾ കണ്ടപ്പോൾ വിളിച്ച്, അല്ല കാക്ക നിങ്ങൾക്ക് എത്ര വയസ്സായി? ഫുളൈൽ ബിൻ ഇയാദിന്റെ ചോദ്യമാണ്. അപ്പൊ അയാൾ പറഞ്ഞു അറുപത് വയസ്സായി. ഓഹോ, അപ്പൊ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുകയാണല്ലേ? കാരണം മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് അള്ളാഹു പ്രായം നിശ്ചയിച്ചത്. ഫുളൈൽ ബിൻ ഇയാദ് ചോദിക്കുകയാണ്, ഓഹോ അള്ളാഹുലേക്ക് അടുത്തില്ലേ? ഇത് കേട്ടപ്പോ ഇയാൾ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി ഇലൈഹി റാജിഊൻ. ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല. ഉടനെ ഫുളൈൽ ബിൻ ഇയാദ് ചോദിച്ചു, അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഇപ്പൊ പറഞ്ഞല്ലോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അതിന്റെ അർത്ഥം അറിയോ? ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്. ഫുളൈൽ ബിൻ ഇയാദ് ചോദിക്കണേ, ശരി സമ്മതിച്ചു. ആ ബോധ്യം ഉണ്ടായിട്ടുണ്ടോ? നീ ഞാൻ മരിച്ച നാളെ അള്ളാന്റെ മുമ്പിൽ നിൽക്കണം, അള്ളാഹ് ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം നൽകണം, അള്ളാഹിന്റെ അടുത്ത് മറുപടി പറയേണ്ടി വരും. അള്ള എനിക്ക് തന്നൊരു ജീവിതാണ് അല്ലേ? എത്ര കേമമായി ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോ ഭാര്യ ലേബർ റൂമിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കാത്തിരിക്കുകയാണ് അല്ലേ? ഹല്ലതാലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകും ശൈഅൻ മദ്കൂറാ ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. പറയപ്പെടാൻ ഒന്നുമല്ലാത്ത, പ്രസ്താവ്യമല്ലാത്ത ഒരവസ്ഥ നിങ്ങളുടെ മേൽ കഴിഞ്ഞു പോയിട്ടില്ലേ? ഉണ്ട്. ഒരു ഇന്ദ്രിയത്തുള്ളിയാകുന്നതിന് മുമ്പ്, മണ്ണിന്റെ ഭാഗമാകുന്നതിന് മുമ്പ് ഒരവസ്ഥാവിശേഷം, ശുദ്ധമായ ശൂന്യത, പറയപ്പെടാൻ ഒന്നുമല്ലാത്ത അവസ്ഥ. ഇന്ന് വെള്ളിയാഴ്ച നിങ്ങൾ പറയും, ഇന്ന് ഇശാക്ക് മുജാഹിദ് ബാലുശ്ശേരിന്റെ ക്ലാസ് ഉണ്ട്. അങ്ങനെ മുജാഹിദ് ഇല്ലാത്തൊരു കാലം, അഡ്രസ് ഇല്ലാത്ത ഒരു കാലം, ബാലുശ്ശേരിക്കാരനില്ലാത്തൊരു കാലം, മാതാവിന്റെ ബീജമണ്ഡവുമായി പിതാവിന്റെ ബീജമണ്ഡവുമായി കൂടിച്ചേരാത്ത കാലം. അള്ളാന്റെ ചോദ്യം സൂറത്ത് ഇൻസാനിൽ, സൂറത്തു ദഹറിൽ, ഹൽ അതാ അലൽ ഇൻസാൻ, മനുഷ്യന്റെ മേൽ കഴിഞ്ഞു പോയിട്ടുണ്ടോ പറയപ്പെടാൻ ഒന്നുമല്ലാത്തൊരവസ്ഥ? ഉണ്ട് എന്നതാണ് ഉത്തരം. ഉണ്ട്. എന്നിട്ട് അള്ളാഹ് പറയാണ്, അംശാജിൻ നബ്തലീഹ്, ഈ മിശ്രിതമായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ് നിങ്ങൾ ഉണ്ടാക്കി. കുട്ടികളുടെ കവിള് കാണുമ്പോ, നമ്മുടെ മക്കളുടെ പുഞ്ചിരി കാണുമ്പോ, അവരുടെ ശരീരം കാണുമ്പോ, അവരുടെ ആകാരഭംഗി കാണുമ്പോ, മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഈ സംഭവം എന്തായിരുന്നു? കയ്യിൽ ഇങ്ങനെ ഇട്ടാ പശിമുണ്ടാകുന്ന ഒരു ഇന്ദ്രിയം. അതിന്നാ അള്ളാഹ് അത്ഭുതം കാണിച്ച് അള്ളാഹ് ചോദിക്കുകയാണ്, ഈ മിശ്രിതം അള്ളാഹ് നിങ്ങളെ പരീക്ഷിക്കണം, ഒന്നുമല്ലാത്തടത്ത് നിങ്ങളെ സൃഷ്ടിച്ചു. വല്ലാത്തൊരു ചോദ്യമുണ്ട് ഖുർആനിൽ, അനേക വചനങ്ങൾ, അനേക വചനങ്ങൾ ഈ മിശ്രിതം. അള്ളാഹു ചോദിച്ചു സൂറത്ത് ഖിയാമ എഴുപത്തഞ്ചാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വചനം, മുപ്പത്തിയാറാമത്തെ വചനം, അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ, നിങ്ങളെ വെറുതെ വിടുന്നു വിചാരിക്കണ്ടോ? അള്ളാന്റെ ചോദ്യം, അയഹ്സബുൽ ഇൻസാൻ, ഇൻസാൻ വിചാരിക്കുന്നുണ്ടോ അൻ യുത്രക സുദാ, നാം അവനെ വെറുതെ വിടുമെന്ന്? അലം നകു നുത്ഫതൻ മിൻ മനിയ്യിൻ യുംനാ, തെറിച്ചു വീണ ഇന്ദ്രിയത്തുള്ളിയിലെ ഒരു കണമായിരുന്നില്ലേ? മോഡേൺ സയൻസാ പറയുന്നത്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഊഷരഭൂമിയിൽ ജീവിച്ച അനാഥനായ ബാല്യം, പിതാവിനെ കണ്ടിട്ടില്ല. ഉമ്മാന്റെ കൈ പിടിച്ച് നടക്കാൻ അധികമൊന്നും ഭാഗ്യമുണ്ടായില്ല. ആറാമത്തെ വയസ്സിൽ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു. എട്ടാമത്തെ വയസ്സിൽ വല്യാപ്പ വിട പറഞ്ഞു. അനാഥത്വത്തിന്റെ കയ്പുനീരുകളെ കുടിച്ച ആ അനാഥ ബാലൻ, ഓത്തുപള്ളിയിൽ പഠിച്ചില്ലെങ്കിലും ആ ബാലൻ ഓർത്തിടാതെ പോലും ഒറ്റ കള്ളമോതിയില്ല എന്ന മനോഹരമായ വരി. ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയാത്ത റസൂൽ നമുക്ക് ഓതിത്തരുന്നു. എന്താ ഓതിത്തരുന്നത്? അലം യകുൻ നുത്ഫത്തൻ മിൻ മനിയ്യിൻ യുംനാ, തെറിച്ചു വീഴുന്ന ഇന്ദ്രിയ തുള്ളിയിലെ പുരുഷനിലേക്ക് ചേർത്തിട്ടാ പറയുന്നത്. തെറിച്ചു വീഴുന്ന ഇന്ദ്രിയ തുള്ളി പുരുഷന്റേതാണ്, സ്ത്രീയുടേതല്ല. ഇരുന്നൂറ് കോടി ബീജഗണം രണ്ട് മില്ലി ലിറ്റർ ഇന്ദ്രിയത്തിൽ ഒരു സമയത്ത് പുരുഷനിൽ ശപിക്കപ്പെടുന്ന ഇരുന്നൂറ് കോടി ബീജഗണം രണ്ട് മില്ലി ലിറ്റർ ഇന്ദ്രിയം. ആ രണ്ട് മില്ലി ലിറ്റർ ഇന്ദ്രിയത്തിലെ ഇരുന്നൂറ് കോടി ബീജഗണത്തിലെ ഒരു ബീജം അണ്ഡവുമായി കൂടിച്ചേരുകയാണ്. ഗർഭപാത്ര ഭിത്തിയിൽ തലയും വാലും ഇളക്കി ചെന്ന് ഇടിച്ച് ഗർഭപാത്രത്തിനുള്ളിൽ കയറി സൈക്കോട്ടായി രൂപപ്പെടുമ്പോ എത്രയോ ദുർബലം, എത്രയോ നിന്ദ്യം, കാണാനൊന്നും ഒരു ഹരവുമില്ലാത്ത ഒരു ചെറിയ മാംസകഷ്ണം. അതാ ഇന്ന് ഞാനും നിങ്ങളുമായി തീർന്ന്. അള്ളാന്റെ ചോദ്യം അല്ല, ഫലിയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ് ഖുലിഖ മിമ്മാ ഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. അല്ലാഹ് ചോദിക്കാണ്, നെഞ്ചെല്ലുകളുടെയും മുതുകല്ലുകളുടെയും ഇടയിലെ സെമിനൽ വെസിക്കിളിൽ നിന്ന്, എൺപത്തഞ്ചാം അധ്യായം അഞ്ച് ആറ് ഏഴ് വചനം, ആ സെമിനൽ വെസിക്കിളിൽ നിന്ന് ഇന്ദ്രിയത്തിന്റെ പ്രവാഹമുണ്ടായി. ആ കോടിക്കണക്കിന് ബീജത്തിൽ നിന്നാണ് ആണും പെണ്ണും ഉണ്ടാകുന്നത്. സാധാരണ വീട്ടിൽ മകൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് മരുവള് രണ്ട് പെണ്ണിനെ പ്രസവിച്ചാൽ, മൂന്ന് പെണ്ണിനെ പ്രസവിച്ചാൽ ഈ ഭർത്താവിന്റെ അമ്മ ഓളെ കുറ്റപ്പെടുത്തും. ഇജ്ജി ഇങ്ങനെ പെൺകുട്ടികൾ തന്നെ പ്രസവിക്കണ്, എൻ്റെ മോനെയാണ് കുറ്റപ്പെടുത്തുന്നുണ്ട്, ഓനാ കാരണം അതിൻ്റെ മോള മരുവളല്ല. മനസ്സിലായോ? പുരുഷനിലെ എക്സ് വൈ ക്രോമസോമാണ് ആണും പെണ്ണും തീരുമാനിക്കുന്നത്. പുരുഷനിലെ എക്സ് സ്ത്രീയിലെ എക്സുമായി കൂടിയ പെണ്ണ്, പുരുഷനിലെ വൈ സ്ത്രീയിലെ എക്സുമായി കൂടിയാൽ ആണ്. ഇത് രണ്ടും തീരുമാനിക്കുന്നത് പുരുഷനാണ്. അതുകൊണ്ടാണ് അലം യകുൻ നുത്ഫത്തൻ മിൻ മനിയ്യിൻ എന്ന് പറഞ്ഞ് തെറിച്ചു വീഴുന്ന ഇന്ദ്രിയ തുള്ളിയിലെ ഒരു കണം. എന്നിട്ട് അള്ളാഹു പറയാണ്, ഈ ബീജഗണത്തെ ഖലഖം മിൻ ബഅദി ഖൽഖിൻ ഫീ ളുലുമാതിൻ സലാസിൻ ദാലികുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക്. സൂറത്ത് സുമറിലെ ആറാമത്തെ വചനം. ഒരു ഘട്ടത്തിന് ശേഷം മറ്റൊരു ഘട്ടമായി മൂന്നിരുട്ടറുകൾക്കുള്ളിൽ അള്ളാഹുവിന്റെ റസൂൽ ഈ മൂന്നിരുട്ടർ അറിഞ്ഞുകൂടായിരുന്നു അല്ലേ? ഒരു സ്ത്രീയുടെ ഗർഭ, ഒരു സ്ത്രീയുടെ വയറാകുന്ന ഭിത്തി, ഗർഭപാത്ര ഭിത്തി, അതിനുള്ളിലെ ആംനിയോ കോറിയോൺ പാട, ഈ മൂന്നിരുട്ടറുകൾക്കുള്ളിൽ അള്ളാഹു ഭദ്രമായി ഒരു മനുഷ്യക്കുഞ്ഞിനെ രൂപപ്പെടുത്തിയെടുത്തു. സുമ്മ ഖലഖന നുത്ഫത അലഖ ഫഖലഖന അലഖത മുളഅ ഫഖലഖന മുളഅത ഇലാമ ഫഖസൗന ഇലാമ ലഹ്മ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ സുമ്മ ഇന്നകും ബഅദ ദാലിക ലമയ്യിതൂൻ സുമ്മ ഇന്നകും യൗമൽ ഖിയാമത്തി തുബഅസൂൻ. ഭയങ്കര കണക്ഷനാണ്. ആ ഇന്ദ്രിയത്തുള്ളി ഒരു മാംസപിണ്ഡമാക്കി, ആ മാംസപിണ്ഡത്തെ അസ്ഥികൂടം കൊണ്ട് പൊതിഞ്ഞു, ആ അസ്ഥിയെ വീണ്ടും മാംസം കൊണ്ട് അനാവരണം ചെയ്തു, എന്നിട്ട് നല്ലൊരു സൃഷ്ടിയായി. എന്നിട്ട് അള്ളാഹ് വീണ്ടും പറയാണ് ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വചനാപ പറഞ്ഞ് അടുത്ത വാചകം ഖുർആനിലെ പതിനാറാം അധ്യായം എഴുപത്തെട്ടിൽ വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ. ഒന്നും അറിയാത്തവനായിട്ട് ഉമ്മാന്റെ പുറത്തുനിന്ന് പുറത്തോട്ട് വന്നു അല്ലേ? അങ്ങനെ തളിപ്പറമ്പിൽ ഓടി നടന്നു, പിന്നെ സ്കൂളിൽ പോയി, ഡോക്ടറായി, എഞ്ചിനീയറായി, ഗൾഫിലായി, കച്ചവടക്കാരനായി, ചുമട്ടുതൊഴിലാളിയായി, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആളായി, ലാൻഡ് ബിസിനസ്സുകാരനായി, കാറ് ബിസിനസ്സുകാരനായി. അങ്ങനെ തളിപ്പറമ്പിൽ അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ മലക്കുൽ മൗത്ത് വീട്ടിലേക്ക് വന്നു. അതാണ് സൂറത്ത് സുമറിൽ നേരത്തെ മോനോദിയ വചനം, മുപ്പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വചനം, വല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലത്തി ലം തമുത് ഫീ മനാമിഹാ. നിങ്ങൾ ഉറങ്ങുമ്പോ നിങ്ങൾ അള്ളാഹ് പിടിച്ചുകൊണ്ടു. ഈ കുട്ടിക്കാലോ കഴിഞ്ഞു അല്ലെ? അള്ളാഹു പറയാണ് സൂറത്ത് ഹജ്ജിന്റെ അഞ്ച് ഇരുപത്തിരണ്ടിന്റെ അഞ്ച് അഞ്ചാമത്തെ വചനം, അല്ല യാ അയ്യുഹന്നാസ് ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ്, ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് നിങ്ങൾ സംശയാലുക്കളാണോ? ആണോ? ഈ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു പോയ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഒരു ഇന്ദ്രിയമായിരുന്നു, പിന്നത് മാംസപിണ്ഡമായി, അസ്ഥിക്കൂടം കൊണ്ട് പൊതിഞ്ഞു, എന്നിട്ടൊരു കൊച്ചു കുഞ്ഞായി ഗർഭപാത്രത്തിൽ പുറത്തു വന്നു, കരയാൻ മാത്രം അറിയുന്നവനായിട്ട് അല്ലേ? അൻതല്ലദീ വലദതുക ഉമ്മുക ബാഖിയ വന്നാസു ഹൗലക യദ്ഹഖൂന സുറൂറ വജഹദ ലിനഫ്സിക അൻ തകൂന ഇദാ ബഖൗ ഫീ ഹാലി മൗതിക ലാഹികൻ മസ്റൂറ. കവിയുടെ നാല് വരികളാ. നീ ജനിക്കുമ്പോ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് കരഞ്ഞ് ഭൂമിയിലേക്ക് വരുമ്പോ ഒരു കുഞ്ഞുണ്ടായ സന്തോഷത്തിൽ എൻ്റെ വല്യാപ്പ ചിരിച്ചു, എൻ്റെ അപ്പ ചിരിച്ചു, എൻ്റെ അമ്മായി ചിരിച്ചു, എല്ലാരും ചിരിച്ചു. വജഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബഖൗ. അതുകൊണ്ട് മരിക്കുമ്പോ നിനക്ക് സൽക്കർമ്മങ്ങൾ കയ്യിലേന്താൻ കഴിയണം. അന്ന് നീ മരിക്കുമ്പോ നിന്റെ മുഖത്ത് പുഞ്ചിരി പൂച്ചു പൂത്തുല്ലസിക്കണം, നിന്റെ ആളുകൾ നിന്നെ ഓർത്ത് കരയുന്ന ദിനം വേണം എന്ന് പറയണം കവിത അല്ലേ? അങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥ കഴിഞ്ഞു. ഒരിക്കലെങ്ങാനും നമ്മൾ ഇവിടുന്ന് പോകൂലേ? ശവമഞ്ചത്തിലേറി നമ്മൾ ഇവിടുന്ന് യാത്ര പോകും. ആ യാത്ര എന്തായിരിക്കും? ആ യാത്രയുടെ പാതയം എന്തായിരിക്കും അല്ലേ? ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആ യാത്രയുടെ പാതയം ലിബാസു തഖ്വാ ദാലിക ഖൈർ, ലിബാസു തഖ്വാ ദാലിക ഖൈർ. തഖ്വയാകുന്ന വസ്ത്രമാകുന്ന പാതയം, അതാണ് അള്ളാനെ കണ്ടുമുട്ടുന്നവന്റെ സംഭാവന.
ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, നബിയേ, ഖബറിലേക്കുള്ള യാത്ര ഇതാ അടുത്തിരിക്കുന്നു, ഖബറിലേക്കുള്ള യാത്ര അടുത്തിരിക്കുന്നു, പാതയും വളരെ കുറവാണ്. അബൂബൈദ, അബൂദർ അൽ ഗിഫാരി, അബൂദർ അബൂദറിന്റെ വീട്ടിലേക്ക് ഒരാൾ വന്നു. ആ വീട് മുഴുവനും പരിശോധിച്ചു. എന്താ ഒന്നും കാണാനില്ലല്ലോ, വെക്കേറ്റ് ചെയ്യാണോ? എന്താ ഒന്നും കാണാനില്ലല്ലോ, വെക്കേറ്റ് ചെയ്യാണോ? വീട്ടിലൊന്നുമില്ല. അയാൾ പറഞ്ഞു, അതെ, വേറൊരു സ്ഥലത്ത് പുതിയ വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ വിഭവങ്ങളും അവിടെയാണ്. അതെവിടെയാ സ്ഥലം? അതങ്ങ് അള്ളാന്റെ മുമ്പിലാണ്, അവിടെയാണ്, അവിടേക്കാണ് സമ്പാദ്യം. ഇവിടതൊക്കെ വിട്ടേച്ച് പോകേണ്ടവരാണ്, ഒരു നൂല് ബന്ധമില്ലാതെ. അതെ, അള്ള പറഞ്ഞ അങ്ങനെ, വലഖദ് ജീതുമുനാ ഫുറാദ കമാ ഖലഖനാകും അവ്വല മറ വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ. നിങ്ങളിൽ ഒരാളും തന്നെയില്ല ആ നരകത്തിന്റെ വക്കിൽ വരാത്തവരായിട്ട്, നിങ്ങൾ ചേലാകർമ്മം ചെയ്യാത്തവരായിട്ട്, ഡ്രസ്സ് ധരിക്കാത്തവരായിട്ട്, ചെരുപ്പ് ധരിക്കാത്തവരായിട്ട്, ആർഭാടരഹിതരായിട്ട് പടച്ചവനെ നിങ്ങൾ കണ്ടുമുട്ടും. അബൂദർ ഗഫാരി പറഞ്ഞ അതാണ്, അവിടേക്ക് പാതേയം അല്ലേ? രാജകൊട്ടാരത്തിലെ സമ്പന്നതയുടെ സുഖലോലുപതയുടെ പ്രഥമ വനിതാ സ്ഥാനത്തിന്റെ മേച്ചിൽ പുറങ്ങൾ കയറിയ ആസിയ ബീവി ഫിറൗനിന്റെ മുമ്പിൽ മൂസ അലൈഹിസ്സലാം വടിയിട്ടപ്പോ ഇത് കലീമുല്ലാഹി മൂസയാന്ന് മനസ്സിലാക്കി, അള്ളാന്റെ ദൂതനാന്ന് മനസ്സിലാക്കി, അള്ളാഹുവിനെ ഉൾക്കൊണ്ടു, ദീന് സ്വീകരിച്ചു. റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. പടച്ചോനെ, ഫിർഔൻ എന്ന ളാലിമിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണം, അവന്റെ കൂട്ടാളികളെ രക്ഷപ്പെടുത്തണം, എനിക്ക് സ്വർഗത്തിലൊരു വീട് വേണം, രാജകൊട്ടാരം എനിക്ക് വേണ്ട, ദുനിയാവ് എനിക്ക് ആവശ്യമില്ല, ആഖിറമാണ് എന്റെ ആവശ്യം. അതാണ് നമ്മൾ ഇവിടെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് ഓതിയപ്പോ നമ്മൾ പറഞ്ഞത്, ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ കലാ വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ. അല്ലേ? അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്ത് ഖൈറും മിൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറു അമലാ. അത് മാത്രമാണ് ബാക്കി, സത്കർമ്മങ്ങൾ മാത്രമാണ് ബാക്കി. എന്തിനാ മനുഷ്യനെ പഠിച്ചത്? ഒരുപാട് തിന്നാനാണോ? യൗകുലുന കമാ തൗകുലുൽ അൻആം വന്നാറു മസ്വല്ലഹും. തിന്നാനും കുടിക്കാനാണോ? നാക്കാലികൾ തിന്നുന്ന പോലെ കുടിച്ച് ഭോഗിച്ച് ഭ്രമിച്ച് ആർത്തുല്ലസിച്ച് അങ്ങനെ ജീവിക്കാനാണോ? അല്ല. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്ക് മരണവും ജീവിതവും സൃഷ്ടിച്ചത് നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല പ്രവൃത്തി പ്രവർത്തിക്കുന്ന നോക്കാനാണ്. നിങ്ങൾക്ക് ആർക്കൊക്കെ വലിയ ബംഗ്ലാവുകളുണ്ട്, നിങ്ങൾക്ക് ആർക്കൊക്കെ കോടികളുണ്ട്, നിങ്ങൾക്ക് ആർക്കൊക്കെ സൗന്ദര്യമുണ്ട്, നിങ്ങളിൽ ആർക്കൊക്കെ മസലന്മാരുണ്ട് എന്ന് പരിശോധിക്കാനല്ല. ആര് സത്കർമ്മങ്ങൾ ചെയ്യുന്നുവോ, ആര് പാവപ്പെട്ടവരെ സഹായിച്ചുവോ, ആര് വിധവകളെ സംരക്ഷിച്ചുവോ, ആര് അനാഥകളെ സംരക്ഷിച്ചുവോ, ആര് സാധുക്കൾക്ക് ഭക്ഷണം കൊടുത്തുവോ, ആര് ആരാണോ ആതുരാലയങ്ങൾ സംരക്ഷിക്കുന്നത്, ആരാണോ രോഗികളെ സഹായിക്കുന്നത്, ആരാണോ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്നത്, അവർക്കുള്ളതാണ് സ്വർഗം. അതല്ലാതെ താന്തോന്നികൾക്ക്, ധിക്കാരികൾക്ക്, അതുപോലെ അഹംഭാവം നടിക്കുന്നവർക്ക് അവിടെ ഇല്ല. ഐനൽ ജബ്ബാറൂൻ, ഐനൽ ജബ്ബാറൂൻ, എവിടെയടോ അധികാരമുള്ളവർ, എവിടെയടോ, എവിടെ? അള്ളാന്റെ ചോദ്യമാണ്. അവിടെ മനുഷ്യന്റെ വിലാപങ്ങൾ രേഖപ്പെടുത്തുന്ന ഖുർആനിക വചനങ്ങളിലൂടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അവിടെ വിലാപങ്ങളില്ല. അള്ളാഹ് ചോദിക്കേണ്ടത് അല്ല, ലോകം ഇങ്ങനെ ജീവിച്ച് ഇങ്ങനൊക്കെ തിന്നും കുടിച്ചും പോയാ മതിയോ? നാളേക്ക് വേണ്ടി എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടോ? ഇരുപത് ദിനങ്ങൾ നോമ്പിൽ പിന്നിട്ടു. പുണ്യങ്ങളുടെ പൂക്കാലമായി, വസന്തമായി, ഹേമന്തമായി, ഗ്രീഷ്മമായി, യൗവനമായി, എന്തൊക്കെയായി നമ്മൾ കഴിഞ്ഞുകൂടി. അവിടെ നമുക്കൊരു റമദാൻ വന്നു, രണ്ട് കോവിഡ് ഘട്ടങ്ങൾ വന്നു, അന്ന് വീട്ടിലിരുന്നു, മൊബൈലിൽ കളിച്ചു. പിന്നീട് അള്ളാഹു സൗഭാഗ്യത്തിന്റെ ദിനങ്ങൾ തന്നു. ഈ ഇരുപത് ദിവസം എന്തിനു വേണ്ടി ചെലവഴിച്ചു? ചിന്ത എന്തായിരുന്നു? എന്തായിരുന്നു പ്രവർത്തനം? സക്കാത്ത് കൊടുത്തിരുന്നോ? ഇവിടെ സൂറത്തു നജ്മ് ഓതിയല്ലോ, സൂറത്തു നജ്മ് മനോഹരമായി ഓതിയല്ലോ, ഹൃദയഹാരിയായി ഓതിയല്ലോ, ഖുർആനിന്റെ വചനങ്ങളിലൂടെ കടന്നുപോയല്ലോ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. പതിനേഴാം അധ്യായം എൺപത്തിരണ്ടാമത്തെ വചനം. ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. അമ്പത്തൊമ്പതാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനം. എത്ര മനോഹരമായ ഖുർആൻ ഓത്ത് കേൾക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ് നിങ്ങൾ തളിപ്പറമ്പുകാർ. ഇനി നാം എത്ര കാലം ആലോചിച്ചിട്ടുണ്ടോ? ഇനി നമ്മൾ അള്ളാഹിന്റെ ഖുർആനിലേക്ക് വന്നാൽ നമ്മൾ ചിന്തിക്കണം. അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അല്ല യാ അയ്യുഹല്ലദീന ആമനു വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്. അള്ളാഹ് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം കേട്ടോ. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, ഓരോ നഫ്സും, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നാളേക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചു? എന്താ നാളേക്ക് വേണ്ടി എന്ന് പറഞ്ഞ മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് പറയുന്ന മനോഹരമായ ഒരു വചനം ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ റിപ്പോർട്ടിൽ കാണാം. അലി ഇബ്നു അബി താലിബ് പറഞ്ഞു, ദുനിയാവ്, അദ്ദേഹം പറയാൻ, ദുനിയാവ് ഇതാ നമ്മളിൽ നിന്ന് ഓരോന്നോരോന്നായി പിറകോട്ട് യാത്ര തിരിച്ചു, ആഖിറമാകട്ടെ നമ്മളിലേക്ക് ഇങ്ങോട്ട് വരികയാണ്. വല്ലാത്തൊരു ചിന്തയാണ്. ദുനിയാവ് നമ്മളോട് പിറകോട്ട്, നമ്മൾ ദുനിയാവിൽ നിന്ന് മുന്നോട്ട്, ആഖിറം നമ്മളിലേക്ക് ഇങ്ങോട്ട്, മരണം നമ്മളിലേക്ക് ഇങ്ങോട്ട്. ചില ആളുകൾ ദുനിയാവിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്, നിങ്ങൾ ആഖിറത്തിന് വേണ്ടി പണിയെടുക്കേണ്ടവരാണ്. അലി റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങൾ ആഖിറത്തിന് വേണ്ടി പണിയെടുക്കേണ്ടവരാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നോക്കണം, അദ്ദേഹം പറയാൻ, ഇത് അമല് ചെയ്യേണ്ട ലോകമാണ്, ഇവിടെ ഹിസാബില്ല, ഇവിടെ വിചാരണയില്ല. എന്നാൽ നാളെ ഹിസാബുള്ള ദിനമാണ്, അവിടെ അമല് ചെയ്യാൻ ചാൻസ് ഇല്ല, ഇല്ല, അവിടെ അമല് ചെയ്യാൻ അവസരമില്ല. ഇന്ന് അമല് ചെയ്യേണ്ടതാണ്. അറുപത് വയസ്സ് വരെ ജീവിച്ചാൽ ഇവിടെ അമല് ചെയ്യേണ്ടതാണ്, അത് കഴിഞ്ഞാൽ വേറെ ഇല്ല. അതുകൊണ്ട് അറിയണം, ഫുളൈൽ ബിൻ ഇയാദ് അറുപത് വയസ്സായ മനുഷ്യനോട് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇന്നാലില്ലയുടെ അർത്ഥമറിയുമെങ്കിൽ അവന്റെ മുമ്പിൽ പോയി നിൽക്കുന്നതിനെ കുറിച്ച് ബോധമുണ്ടാകും. എന്താ നിങ്ങൾ ജീവിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന്, അതേ, മരണത്തിലേക്കുള്ള എന്റെ യാത്ര ഞാനിവിടെ തുടങ്ങി വെക്കുകയാണ്. അതുകൊണ്ടാണ് കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബുൻ ഔ ആബിർ സബീൽ വകാന ഇബ്നു ഉമർ വകാന ഇബ്നു ഉമർ. അദ്ദേഹം പറയുമായിരുന്നു, ഫലാ തന്തളിറു സബാഹ് ഫലാ തന്തളിറുൽ മസാ. അദ്ദേഹം പറയും, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. എന്താണ് ഒരു പ്രഭാതം ഒരു പ്രദോഷത്തിലേക്ക് കടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. രാവിലെയായാൽ വൈകുന്നേരമാകും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. എന്നിട്ട് പറയണം, വഖുദ് മിൻ സിഹ്ഹതിക്, നിന്റെ ആരോഗ്യമുള്ള കാലത്ത്, മർലിക്ക നിനക്ക് രോഗം വരുന്നതിന് മുമ്പ്, നിനക്ക് നടക്കാൻ കഴിഞ്ഞ കാലത്ത്, വാഹനം ഓടിക്കാൻ കഴിഞ്ഞ കാലത്ത്, പള്ളിമിനാരങ്ങളിൽ നിന്ന് ബാങ്ക് കൊടുത്തപ്പോ അതിനുത്തരം നൽകാതെ പോയവരെ, ആർത്തുല്ലസിച്ച് നടന്നവരെ, സിനിമ കണ്ട് ജീവിതം തുലച്ചവരെ, ടെറഫിൽ കാൽപന്തുകൾ ഉരുണ്ടവരെ, ജീവിതം യോഹോമിക്കപ്പെട്ടു പോയവരെ, കഞ്ചാവിലും മയക്കുമരുന്നിനും അടിമപ്പെട്ടവരെ, സൃഷ്ടിച്ച റബ്ബിനെ കുറിച്ച് ഓർക്കാത്തവരെ, ആന്തരിക അവയവം കേടുവരുത്തിയവരെ, തലച്ചോറ് പ്രവർത്തിക്കാത്തവരെ, നിങ്ങൾ വരും. ആ അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ വരും. അന്ന് വൽതഫത്തി സാഖ് ബിസാഖ് ഇലാ റബ്ബിക യൗമൈദിനിൽ മസാഖ് ഫലാ സദ്ദഖ വലാ സ്വല്ലാ വലാകിൻ കദ്ദബ വതവല്ലാ. അവിടെ നിങ്ങൾ വരും, കണങ്കാലും കണങ്കാലും കൂടിപ്പിണയുന്ന ദിവസം. ഹത്താ ഹത്താനൽ യഖീൻ എന്ന് സൂറത്ത് മുദ്ദസ്സിറിലും സൂറത്ത് ഖിയാമയിലും ആ പറഞ്ഞ ദിവസത്തെ നിങ്ങൾ സാക്ഷ്യം വഹിക്കും. അന്ന് നിങ്ങളുടെ വേർപാട് ഉറപ്പാകും. പള്ളിക്കാട്ടിലേക്കുള്ള യാത്ര തീർച്ചയായും നിങ്ങൾക്കുണ്ടാകും. അന്ന് കുടുംബങ്ങൾ നിങ്ങളെ വേർപിരിയും. യത്ബഉൽ മയ്യത്തു സലാസത്തുൻ അഹ്ലുഹാ വമാലുഹാ വഅമലുഹാ ഫൈർജി ഇസ്നാനി വയബ്ഖ വാഹിദൻ വയബ്ഖ അമലുഹു. നിങ്ങളുടെ കുടുംബം ഖബറോളം എത്തും. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ അമൽ, നിങ്ങളുടെ സ്വത്ത് ഒക്കെ അവിടെ പോരും. ഫൈർജി ഇസ്നാനി, രണ്ടെണ്ണം നിങ്ങളെ ഖബറിൽ നിന്ന് മടങ്ങിപ്പോരും, ഒന്ന് മാത്രം ബാക്കിയാകും, ചെയ്തു കൂട്ടിയ സത്കർമ്മങ്ങൾ. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത്, വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും തജിദൂഹു ഇൻദല്ലാഹ് വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തു വെച്ചത് അത് മാത്രം ഉണ്ടാവുക, അത് മാത്രം ഉണ്ടാവുക. അതൊന്നും ഓർക്കാൻ ഇവിടെ ആർക്കും നേരമില്ല. സംഗീതത്തിന്റെ പിന്നാലെയാണ്, സീരിയലുകളുടെ പിന്നാലെയാണ്, ട്രോളുകളുടെ പിന്നാലെയാണ്, അതേ ഭൗതികമായ മോഹപരതകളുടെ പിന്നാലെയാണ്. ഒരുപാട് ആളുകളുടെ അറമാദിക്കുന്നുണ്ട്, സംഘികളുടെ വളരുന്നുണ്ട്, തീവ്രവാദം ഇവിടെയുണ്ട്, ഒക്കെ ശരിയാണ്. അധപ്പതനത്തിന്റെ നാളുകൾ ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ ജീവിക്കുമ്പോ അഞ്ചു നേരം നിസ്കരിക്കാൻ സൗഭാഗ്യമുണ്ടായപ്പോ ഓർക്കേണ്ടിയിരുന്നു, അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർദ് വഅഖാമുസ്സലാഹ് വആതുസ്സകാ. അതേ, അള്ളാഹു നിങ്ങൾക്ക് നമുക്ക് ഈ രാജ്യത്തെ കീഴ്പ്പെടുത്തി നിസ്കരിക്കാം, സക്കാത്ത് കൊടുക്കാം, നന്മ കൽപ്പിക്കാം, തിന്മ വിരോധിക്കാം. അള്ളാഹ് പറഞ്ഞത് അത്രയേ ഉള്ളൂ. അതാണ് ഈ ദുനിയാവ്. അല്ലാതെ ഇവിടെ രാജാക്കന്മാരാകാനല്ല. നമ്രൂദിന് രാജാധികാരം കൊടുത്തു, അന്നാതാഹുല്ലാഹുൽ മുൽക്ക്. ആ രാജാധികാരം ഇബ്രാഹിം നബിക്ക് കൊടുത്തില്ല. ഫിറൗനിന് രാജാധികാരം കൊടുത്തു, ആ രാജാധികാരം മഹാനായ മൂസ അലൈഹിസ്സലാമിന് കൊടുത്തില്ല. അബൂജഹലിന് ഖുറൈശി പ്രമാണിത്വം കൊടുത്തു, ആ ഖുറൈശികളുടെ നാട്ടിൽ മുഹമ്മദ് നബിക്ക് പ്രതാപം കൊടുത്തില്ല. അസ്ഹാബുൽ കഹ്ഫിന് പ്രതാപം ആഖിറത്തിലാണ്, ദുനിയാവിൽ അവിടുത്തെ ചക്രവർത്തിക്കാണ്. ദുനിയാവ് അങ്ങനെയാണ്, ആഖിറം അങ്ങനെയല്ല. ആഖിറമാർക്കുള്ളതാ, ആഖിറമാർക്കുള്ളതാ. അതാണ് ഫസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ ഗശി. പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തെട്ടിൽ പറയുന്ന നബിയെ, ദുനിയാവിന്റെ മോഹപരതയിൽ ഭൗതികതയിൽ അറമാദിക്കേണ്ടതില്ല. സാധുക്കളായ മനുഷ്യരുണ്ട്, പ്രഭാതത്തിലും പ്രദോഷത്തിലും റബ്ബിനെ വിളിച്ചാരാധിക്കുന്നവരുണ്ട്, അള്ളാഹുവിനെ ഓർക്കുന്നവരുണ്ട്. ഫദ്കുറുനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവരുണ്ട്. ഔ അശദ്ദു ദിക്റ, സ്വന്തം പിതാവിനേക്കാൾ അള്ളാഹുവിനേക്കാൾ പിതാവിനെ ഓർത്തവരോട് ഹജ്ജിന്റെ സീസണിൽ അള്ളാഹ് പറയുന്നുണ്ട് സൂറത്ത് ബഖറയിൽ, അള്ളാഹിനെ നിങ്ങൾ ഓർത്തോളൂ എന്ന്. സൂറത്ത് ബഖറയുടെ നൂറ്റി അൻപത്തിരണ്ടിൽ അത് പറയുന്നുണ്ട്, വൈദ് തഅദ്ദന റബ്ബുക്കും ലൈൻ ശകർതും ലഅസീദന്നകും വലൈൻ കഫർതും ഇന്ന അദാബീ ലശദീദ്, ഇന്ന അദാബീ ലശദീദ്. സൂറത്ത് ഇബ്രാഹിം ഏഴാമത്തെ വചനമാണ്. നന്ദി കാണിക്കേണ്ട അടിമകളാണ്. അഫലാ കുനാബദൻ ശുക്കൂറ. എന്തിനാ കാലിൽ നീര് കെട്ടുമാറി നിസ്കരിച്ചത്? അള്ളാഹിനോട് നന്ദി കാണിക്കാനാണ്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തന്റെ റബ്ബിനോട് നന്ദി കെട്ടവരാകാനല്ല, റബ്ബിനോട് വിനയപ്പെടാനാണ്, കീയൊതുങ്ങാനാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹ് പറഞ്ഞു, ഓ ഇബ്രാഹിം, വൈദ് ബുതലാ ഇബ്രാഹിം റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുൻ ഖാല ഇന്നി. അദ്ദേഹത്തോട് അള്ളാഹ് പറഞ്ഞു പൂർണ്ണമായിട്ട് കീയൊതുങ്ങാനും. ഏ ചില കലിമത്തുകൾ കൊണ്ട് പരീക്ഷിച്ചു, അത് അദ്ദേഹം പൂർത്തിയാക്കി. അതുകൊണ്ട് ആ സൂറത്ത് നജ്മിൽ ജാഫർ ഉസ്താദ് ഓതിയപ്പോ ഇബ്രാഹിം അല്ലദീ വഫ, കടമകൾ പൂർത്തീകരിച്ച ഇബ്രാഹിം, ഖലീലുല്ലാഹി ഇബ്രാഹിം, മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായ ഇബ്രാഹിം, നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോ എനിക്കെന്റെ റബ്ബ് മതി, എനിക്ക് സി എം വലിയുള്ള മതിയെന്നല്ല, എനിക്ക് മമ്പറതങ്ങൾ മതിയെന്നല്ല, എനിക്ക് ഉള്ളാളങ്ങൾ മതിയെന്നല്ല, ഈരേഴ് പതിനാല് ലോകങ്ങളുടെയും നാഥനായ റബ്ബ് മതി എനിക്ക്. ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ വനിഅമൻ നസീർ, അവൻ എന്റെ സഹായിയാണ്, അവൻ എന്റെ മൗലയാണ്. അത് വിശ്വസിച്ച പ്രവാചകന്മാർ യൂസുഫിനെ നഷ്ടപ്പെട്ടപ്പോ ദുഃഖിച്ചു. ഫസബ്റുൻ ജമീൽ വല്ലാഹുൽ മുസ്തആൻ അലാ മാ തസിഫൂൻ, ഞാൻ എന്റെ വേദന എന്റെ റബ്ബിനോട് പറയുന്നു എന്ന്. അതേ ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നപ്പോ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക് ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പൂർവ്വ പ്രവാചകന്മാരെ വിളിക്കുകയല്ല, അവരോട് ദുആ ചെയ്യുകയല്ല, അള്ള കൊടുത്ത കൈവന്ന് തേടുകയല്ല, അവരുടെ ദർഗ കെട്ടി ഉയർത്തുകയല്ല, അവിടെ പോയി സുജൂദ് ചെയ്യുകയല്ല, എല്ലാ കാര്യങ്ങളും റഹ്മാനായ റബ്ബിൽ ഭരമേൽപ്പിക്കുകയാണ്. ഖലഖസ് സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ വഅൽഖാ ഫിൽ അർളി റവാസിയ അൻ തമീദ ബികും വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ അല്ലാഹു അല്ലദീ ഖലഖകും സുമ്മ റസഖകും സുമ്മ യുമീതുകും വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ശഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ഖായിമൻ ബിൽ ഖിസ്ത് ഖായിമൻ ബിൽ ഖിസ്ത്. സൂറത്ത് സൂറത്ത് വലിയുംദറു ബിഹി വലിയഅലമു അന്നമാ ഹുവ ഇലാഹും വാഹിദ്. അള്ളയാണെല്ലാം.
ഒരു മുഅ്മിനിന് എല്ലാം അള്ളയാണ്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹിനോട് കഠിനം. ബദരീങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തു, മൊയ്ലിയന്മാര് ബദരീങ്ങളോട് ദുആ ചെയ്തു, യേശു അള്ളാഹിനോട് ദുആ ചെയ്തു, പിഴച്ച ക്രിസ്ത്യാനികൾ പോയി മഹാനായ ഈസാ നബിയോട് ദുആ ചെയ്തു. കണ്ടോ? വലദ്ദാലീൻ, വഴിപിഴച്ച സമസ്തയും വഴിപിച്ച ക്രിസ്ത്യാനികളും. ഏയ് എന്താ ബന്ധം? മാഷാ, ആലോചിച്ച് നോക്കണം നിങ്ങൾ ആ കൗമിന്റെ അവസ്ഥ ആലോചിച്ചു. ഈസാ നബി അള്ളാഹിനോട് ദുആ ചെയ്തു, ക്രിസ്ത്യാനികൾ ഈസാ നബിനോട് ദുആ ചെയ്തു, മുഹമ്മദ് നബി അള്ളാഹിനോട് ദുആ ചെയ്തു, സമസ്തക്കാർ മുഹമ്മദ് നബിനോട് ദുആ ചെയ്തു. രണ്ടു കൂട്ടരും കണക്കല്ലേ? അള്ളാഹ്ക്ക് വല്ല പക്ഷപാതിത്വം ഉണ്ടാവുമോ? അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. സൂറത്ത് നജ്മിൽ നമ്മളിന്ന് കേട്ടതാ മുപ്പത്തെട്ടാമത്തെ വചന. ഒരാളുടെ പാപഭാരവും ഒരാളും ചുമക്കൂല. ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ, പിന്തുടരപ്പെട്ടവർ പിന്തുടർന്നവർ രണ്ടായി പിരിയുന്ന ലോകമാണത്. എന്നിട്ട് പറയും റബ്ബന ആതി ളഫൈന മിനൽ അദാബ്, ഇരട്ടി ശിക്ഷ കൊടുത്തോ. തളിപ്പറമ്പുകാരെ, ഇനി എത്ര നാളിവിടെ? എന്താ നമുക്ക് പറ്റിയത്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, എനിക്ക് എന്റെ റബ്ബുമായുള്ള ബന്ധം എന്താണ്? എന്റെ തിരുദൂതരുമായുള്ള എന്റെ ബന്ധം എന്താണ്? ഞാൻ എന്റെ പ്രവാചകനെ അനുസരിക്കുന്നതിൽ എത്ര വിജയിച്ചിട്ടുണ്ട്? ഞാൻ അള്ളാഹുവിന്റെ ഗ്രന്ഥം വായിക്കുന്നതിൽ എത്ര വിജയിച്ചിട്ടുണ്ട്? സൂറത്ത് ബഖറയിലൂടെ കടന്ന്, ആലുഇംറാനിലൂടെ കടന്ന്, നിസായിലൂടെ കടന്ന്, മായിദയിലൂടെ കടന്ന്, അനാമിലൂടെ കടന്ന്, ആറാഫിലൂടെ കടന്ന്, അതേ വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് ഫാത്തിഹ മുതൽ അന്നാസ് വരെയുള്ള നൂറ്റി പതിനാല് അധ്യായത്തിന്റെ വചനങ്ങളിലൂടെ കടന്ന് എന്റെ റബ്ബ് എന്നോട് സംസാരിക്കുന്നു. എനിക്ക് വായു നൽകി, എനിക്ക് വെള്ളം നൽകി, എന്നെ സൃഷ്ടിച്ച്, എന്നെ സംവിധാനിച്ച്, എനിക്ക് സൗന്ദര്യം നൽകി, എനിക്ക് ശബ്ദം നൽകി, എന്നെ ഖുർആൻ പഠിപ്പിക്കാൻ കൊണ്ടുപോയി ഇരുത്തി, എന്റെ നെഞ്ചകത്ത് ഖുർആനിനെ കുടിയിരുത്തി തന്ന എന്റെ റബ്ബിനോട് എനിക്ക് എത്രമാത്രം കടപ്പാടുകളുണ്ട്. എനിക്ക് നല്ലൊരു വീടുണ്ടായിരുന്നു, എനിക്ക് നല്ല മക്കളുണ്ടായിരുന്നു, എനിക്ക് വാഹനങ്ങളുണ്ടായിരുന്നു, എനിക്ക് തളിപ്പറമ്പിൽ അറിയപ്പെട്ട കച്ചവട സ്ഥാപനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അറമാദിക്കുകയായിരുന്നു, നന്ദികേട് കാണിക്കുകയായിരുന്നു, നിസ്കാരത്തിന് ഞാൻ എഴുന്നേറ്റിരുന്നില്ല. തത്തജാഫാ ജുനൂബുഹും അനിൽ മദാജി യദ്ഊന റബ്ബഹും ഖൗഫാ. എന്റെ റബ്ബെന്നോട് സൂറത്ത് സജദയിലെ പതിനാറാമത്തെ വചനത്തിൽ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറഞ്ഞിരുന്നു. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഹൂൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. സൂറത്ത് വാഖിയിൽ എന്റെ നാഥൻ രാത്രി വളരെ കുറച്ചുറങ്ങുകയും കൂടുതൽ പടച്ചവനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യുന്ന ആളുകളെ പറ്റി പറഞ്ഞിരുന്നു. കൂടുതൽ ചിരിക്കാതെ കൂടുതൽ കരയുകയും വളരെ കുറച്ച് ചിരിക്കുകയും ചെയ്ത മുത്തുനബിയുടെ ചര്യ ഞാൻ മറന്നുപോയിരുന്നു. ഈ ദുനിയാവിൽ ഞാൻ ശാശ്വതനാണ് എന്ന് ഞാൻ കരുതിയിരുന്നു. അതേ, അതിനിടയിലാണ് മലക്കുൽ മൗത്ത് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അന്നവൻ വിലപിക്കും, ഫയഖൂലു റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. പടച്ചോനെ, ഒന്ന് പിന്തിച്ചിട്ടിരുന്നെങ്കിൽ, ഒന്ന് ദുനിയാവിലേക്ക് മടക്കിയിരുന്നെങ്കിൽ, എന്റെ തളിപ്പറമ്പിലേക്ക് എന്നെ മടക്കിയിരുന്നെങ്കിൽ, എന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന പള്ളിയിലെ ഒന്നാമത്തെ സഫിൽ ഞാൻ ഉണ്ടാകുമായിരുന്നു. സൂറത്ത് നജ്മിൽ നേരത്തെ പറഞ്ഞ പോലെ വാഅതാ ഖലീലം വാഖ്ദാ, അതേ അഫറഅയ്തല്ലദീ തവല്ല വഅതാ ഖലീലൻ വഅഖ്ദാ. ഞാൻ കുറച്ചൊക്കെ കൊടുത്തിരുന്നു, പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ എന്റെ പണം ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നത് എന്ന്. അങ്ങനെ ഞാൻ ആ പുണ്യകർമ്മം നിർത്തിവെച്ചിരുന്നു. പടച്ചവനെ, ആഖിറത്തിൽ നിന്ന് ദുനിയാവിലേക്ക്, തളിപ്പറമ്പിലെ മണ്ഡലത്തിലേക്ക്, പള്ളിയുടെ പരിസരത്തേക്ക് എന്നൊന്ന് മടക്കി അയച്ചിരുന്നുവെങ്കിൽ, ആ മന്നക്കലേക്ക് എന്നൊന്ന് മടക്കി അയച്ചിരുന്നുവെങ്കിൽ ഞാൻ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുമായിരുന്നു. അന്ന് പട്ടിണി പാവങ്ങളെ കുറിച്ച് എന്നോട് ചോദിച്ചിരുന്നു, അനാഥകൾ എന്റെ മുമ്പിൽ വന്നിരുന്നു. അനവക്കാഫിലിൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാ എന്ന ഹദീസ് ഞാൻ പല ഉരു കേട്ടിരുന്നു. എന്റെ മനസ്സകത്തേക്ക് വലമ്മ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, ഈമാൻ കടന്നു വന്നിരുന്നില്ല. പടച്ചവനെ, എനിക്കൊരു മടക്കം താ, ഞാൻ നല്ല മനുഷ്യനാകാം. കല്ല, അല്ല പറയും ഇല്ല, അത് വെറുമൊരു വാക്കാണ്. ഇല്ല, നീ അത് വെറുതെ പറയുന്നതാണ്. അനേക ചാൻസുകൾ ഞാൻ നിനക്ക് തന്നിരുന്നു, ഞാൻ നിന്നോട് ചോദിച്ചിരുന്നു. അലം യഅനില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖി വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ ഫതാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. ഞാൻ ചോദിച്ചിരുന്നു നിന്നോട്, അല്ലാഹു പറയും, ഞാൻ നിന്നോട് ചോദിച്ചിരുന്നു, നിനക്ക് സമയമായില്ലേ, നിനക്ക് സമയമായില്ലേ, എന്റെ വേദഗ്രന്ഥത്തിലേക്ക് മടങ്ങാൻ നിനക്ക് സമയമായില്ലേ എന്ന് ഞാൻ നിന്നോട് ചോദിച്ചിരുന്നു. ജൂതന്മാരെ പോലെ ആകാതിരിക്കാനും നിനക്ക് സമയമായില്ലേ എന്ന് ഞാൻ നിന്നോട് ചോദിച്ചിരുന്നു.